അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസിന ബിറില്ലാഹ്, അമ്മാ ബഅദ്. നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഡിസംബർ 10 മനുഷ്യാവകാശ ദിനത്തോടനുബന്ധിച്ച് നീതി നിഷേധിക്കപ്പെടുന്ന ഫലസ്തീൻ എന്ന ശീർഷകത്തിന് കീഴിൽ അല്പം സംസാരിക്കാനാണ്. ഇതിന് തൗഫീഖ് നൽകിയ നാഥനെ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. എന്തുകൊണ്ടാണ് ഫലസ്തീൻ ഇന്നൊരു ചർച്ചാ വിഷയമാകുന്നതെന്ന് നാം ചിന്തിക്കുമ്പോൾ, ഒക്ടോബർ 7-ന് കഴിഞ്ഞ ആ ഒരു റോക്കറ്റ് ആക്രമണത്തിന്റെ പ്രതിധ്വനിയാണ് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായിരുന്നു ഒക്ടോബർ 7-ന് ആ ഒരു പ്രശ്നം, ആ ഒരു റോക്കറ്റ് ആക്രമണം ഉണ്ടാകാൻ കാരണമെന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ, തുടർച്ചയായി ഒരാഴ്ചയോളം നീണ്ടുനിന്ന നെതന്യാഹു സർക്കാരിന്റെ മസ്ജിദുൽ അക്സയിലുള്ള നിഷ്ഠൂരമായ ആക്രമണങ്ങളായിരുന്നു. അവിടുത്തെ ജനങ്ങളെ പരിക്കേൽപ്പിക്കുകയും അവിടുത്തെ ജനങ്ങളെ ജയിലിലാക്കുകയും ചെയ്യുകയായിരുന്നു. ആ ഒരു 7-ാം തീയതിക്ക് മുമ്പുള്ള ഒരാഴ്ച കാലത്തോളം ഫലസ്തീൻ ജനത കൊടും ക്രൂരത അനുഭവിക്കുകയായിരുന്നു. പക്ഷേ ലോകം ഇതറിയുന്നത് ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ 20 മിനിറ്റോളം ദൈർഘ്യമുള്ള ആ ഒരു റോക്കറ്റ് ആക്രമണം തീർത്തും ടെററിസമാണെന്നും ഇസ്രായേൽ നടത്തുന്ന ആ ഒരു അതീശത്വ രാഷ്ട്രം നടത്തുന്ന പ്രവർത്തികളെല്ലാം തീർത്തും നല്ല രീതിയിലാണെന്നും അവർക്ക് വേണ്ട രാജ്യത്തിന്റെ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുമാണെന്നാണ് ലോക മാധ്യമങ്ങൾ ചിത്രീകരിക്കുന്നത്. Asian Journal for Public Relation 2021 publish ചെയ്ത പഠനത്തിൽ പറയുന്നത്, ലോകത്ത് ഏറ്റവും കൂടുതൽ കള്ളപ്രചാരങ്ങൾ നടക്കുന്നത് രണ്ട് മേഖലകളിലാണ്. ഒന്ന് റിലീജിയസ് മേഖലയിലും രണ്ടാമത്തത് പൊളിറ്റിക്കൽ മേഖലയിലുമാണ്. നാം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ലോകത്തിന്റെ പൊളിറ്റിക്കൽ വ്യവസ്ഥയിൽ നാം ഒന്ന് കാണുന്നത് കള്ളപ്രചാരണങ്ങൾ കൊണ്ട് രാഷ്ട്രങ്ങളെ ടെററിസ്റ്റ് രാഷ്ട്രങ്ങളാക്കാൻ ശ്രമിക്കുകയാണ്. ഇസ്രായേൽ എന്ന രാഷ്ട്രം നിലവിൽ വന്നത് തന്നെ പാലസ്തീൻ എന്ന രാഷ്ട്രത്തേക്ക് അവർ വന്നുകൊണ്ട് അധീശത്വം സ്ഥാപിച്ചുകൊണ്ട് പാലസ്തീനിലെ 7 ലക്ഷത്തോളം ജനതയെ മറ്റുള്ള രാഷ്ട്രങ്ങളിലേക്ക് കുടിയേൽപ്പിച്ചുകൊണ്ടായിരുന്നു. നമുക്കറിയാവുന്നതുപോലെ തന്നെ ലോകത്തെ ആകമാനം അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന ആ ഒരു സമൂഹത്തെ തങ്ങളുടെ നാട്ടിലേക്ക് അഭയം പ്രാപിക്കാൻ വേണ്ടി ഒരു അവസരം കൊടുത്തപ്പോൾ ആ നാട്ടുകാരെ ചവിട്ടി പുറത്താക്കുകയാണ് ഇസ്രായേലുകാർ ശ്രമിച്ചത്.
London School for Commerce report ചെയ്ത പ്രകാരം രണ്ട് രീതികളിലാണ് ഈ ഒരു കള്ളപ്രചാരണം നടക്കുന്നത്. ഒന്ന് മിസ്ഇൻഫർമേഷൻ, രണ്ടാമത്തേത് ഡിസിൻഫർമേഷൻ എന്നുള്ളത്. മിസ്ഇൻഫർമേഷൻ എന്നുള്ളത് ഒരു കാര്യം മനസ്സിലാക്കുന്നിടത്തുള്ള ഒരു തെറ്റാണ്. മനസ്സിലാക്കുന്നിടത്തുള്ള തെറ്റ് അതൊരു മറ്റുള്ള വ്യക്തിയിലൂടെ പറയുമ്പോൾ അതും തെറ്റായി തന്നെ അത് പ്രൊവൈഡ് ചെയ്യപ്പെടുകയാണ്. പക്ഷേ ഡിസിൻഫർമേഷൻ എന്ന് പറയുന്നത് മറ്റുള്ള വ്യക്തികളിൽ നിന്ന് നല്ല രീതിയിൽ ആ ഒരു കാര്യത്തെ മനസ്സിലാക്കുകയും അദ്ദേഹത്തിന്റെ ആ ഒരു മനസ്സിന്റെ ഇടുക്കം മൂലം ആ ഒരു വാർത്തയെ വളച്ചൊടിച്ചുകൊണ്ട് സമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. ന്യൂയോർക്ക് ടൈംസ് പോലത്തെ, ലോസ് ആഞ്ചൽസ് ടൈംസ് പോലത്തെ പത്രങ്ങൾ ഈ ഒരു കാലയളവിൽ പലസ്തീനെതിരെ വളരെ നീചമായ വാർത്തകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. BC 6-ാം നൂറ്റാണ്ടിലെ ചൈനീസ് ജനറൽ സുൻസു അഭിപ്രായപ്പെടുന്നത് പ്രകാരം BC 6-ാം നൂറ്റാണ്ടിൽ അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തെ അദ്ദേഹം എഴുതിയ ഒരു പുസ്തകമാണ് the art of വാർ എന്നുള്ളത്. ആ ഒരു ഗ്രന്ഥത്തിൽ പറയുന്നത്, ഏതൊരു രാഷ്ട്രത്തെയും നമ്മൾ അധീശത്വം സ്ഥാപിക്കുമ്പോൾ അവർക്കെതിരെ ചെയ്യുന്ന യുദ്ധങ്ങളല്ല, അവർക്ക് എതിരെ ചെയ്യുന്ന സായുധ വിപ്ലവങ്ങളല്ല നമ്മളെ വിജയികളാക്കുന്നത്. അവരുടെ ബുദ്ധിയെയും മനസ്സിലെയും നാം അടിമകളാക്കുമ്പോൾ മാത്രമാണ് ആ രാജ്യത്തെ നാം കീഴ്പ്പെടുത്തുന്നത് എന്നാണ് സുൻസു പറയുന്നത്. അതുതന്നെയാണ് ഇസ്രായേൽ എന്ന രാഷ്ട്രം ഫലസ്തീനുമേൽ അടിച്ചമർത്തുന്നതും അടിച്ചമർത്താൻ ഉപയോഗിക്കുന്ന ഒരു മാധ്യമമാക്കി ഈ ഒരു ഇസ്രായേൽ മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തുമ്പോൾ ഞാൻ ശ്രദ്ധിക്കേണ്ടത് ഈ കാലയളവിൽ CNN report ചെയ്ത ഒരു വാർത്തയെ കുറിച്ചാണ്. CNN 2009 world trade centre ആക്രമിക്കപ്പെടുമ്പോൾ പലസ്തീനുകൾ അവർ ആഘോഷിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത അവരുടെ മാധ്യമങ്ങളിലൂടെ അയച്ചുവിടുകയുണ്ടായി, അവരുടെ ട്വിറ്റർ അക്കൗണ്ടിലൂടെ അവർ പ്രചരിപ്പിക്കുകയുണ്ടായി. പിന്നീടാണ് അതിന്റെ യാഥാസ്ഥിതികത മനസ്സിലാക്കാൻ സാധിച്ചത്. അത് 1990കളിൽ അറബ് യുദ്ധവേളകളിൽ യാസർ അറഫാത്തിന് വേണ്ടിയുള്ള അവരുടെ ഐക്യദാർഢ്യ പ്രഖ്യാപനം പ്രകാരം അവർ നടത്തിയ ഒരു റാലിയായിരുന്നു അത് എന്നുള്ളതാണ്. പക്ഷേ മുഖ്യധാരാ മാധ്യമമായിട്ടുള്ള CNN പോലെയുള്ള ഇത്തരത്തിലുള്ള മാധ്യമങ്ങൾ ലോകരാഷ്ട്രങ്ങൾക്കിടയിലേക്ക് ഇത്തരത്തിലുള്ള കുപ്രചാരണങ്ങൾ, അബദ്ധജടിലമായ വാദങ്ങൾ ഉന്നയിക്കുമ്പോൾ നാം തീർത്തും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളെ പോലുള്ള ഈ ഒരു യുവജനത, എല്ലാ വാർത്തകളും സ്ക്രോൾ ചെയ്തുകൊണ്ട് പോകുന്ന ഈ ഒരു യുവജനത ഇതെല്ലാം പെട്ടുപോയിക്കൊണ്ട് പലസ്തീൻ എന്ന രാജ്യത്തെ നാം തീർത്തും ഒരു ടെററിസ്റ്റ് രാജ്യമാക്കി മാറ്റാൻ അവരുടെ ആ ഒരു ചതിക്കുഴിയിൽ പെട്ടുപോകാൻ സാധ്യതയുണ്ട്.
90കളുടെ അവസാനത്തിലാണ് ഇസ്രായേൽ അമേരിക്കൻ മാധ്യമ ശൃംഖലയായ മെമ്മറി എന്നൊരു മാധ്യമ ശൃംഖല രൂപപ്പെടുന്നത്. അതിലൂടെ സാമ്രാജ്യത്വ അധീശത്വ ശക്തികളുടെ അവരുടെ തത്വങ്ങളെല്ലാം അവരുടെ പ്രൊപ്പഗണ്ടകളെല്ലാം ഒരു കുടക്കീഴിലാക്കിക്കൊണ്ട് ലോകത്തിലേക്ക് സ്പ്രെഡ് ചെയ്യാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്രഞ്ച് പോലത്ത, ചൈന പോലത്ത, അതുപോലെ യൂറോപ്യൻ യൂണിയൻ പോലത്ത മുസ്ലിം രാജ്യങ്ങളോട് അനൈക്യം പ്രഖ്യാപിച്ചിട്ടുള്ള ഈ രാജ്യങ്ങളെല്ലാം ഈ ഒരു മെമ്മറി എന്ന് പറയുന്ന ഈ മാധ്യമ ശൃംഖലയിലൂടെ പടച്ചുവിടുന്ന വാർത്തകളാണ് ഇന്ത്യയിലെ ക്രിസംഗി മാധ്യമ സ്ഥാപനങ്ങളും ഹിന്ദുത്വ മാധ്യമ സ്ഥാപനങ്ങളും ഈ ഒരു കാലഘട്ടത്തിൽ തീർത്തും അവർ അതിനെ തീർത്തും സ്വീകരിച്ചുകൊണ്ട് ഈ ഒരു രാജ്യത്തെ, ഇന്ത്യ രാജ്യത്തെ നാം കണ്ടതാണ് പല ക്രിസംഗി മാധ്യമങ്ങളും കേരളത്തിലെ പല മാധ്യമങ്ങളും ഈ ഒരു മേഖലയിലുള്ള ഈ ഫലസ്തീൻ ജനതയെ അടിച്ചമർത്തിക്കൊണ്ടുള്ള ഈ ഒരു പ്രഖ്യാപനവുമായി അവർ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം പോസ്റ്റ് ചെയ്ത് നാം കാണാനിടയായിട്ടുണ്ട്. ഈ ഇടയ്ക്ക് നാം കാണാനിടയായ മറ്റൊരു വീഡിയോയാണ് ലണ്ടനിലെ ട്രെയിനിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന ഒരു ക്രിസ്ത്യൻ സ്ത്രീ താൻ വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന ഒരു പത്രം പൂട്ടിവെച്ചുകൊണ്ട്, ആ പത്രത്തെ പൂട്ടിവെച്ചുകൊണ്ട് ആ സ്ത്രീ തന്റെ മുന്നിലുള്ള മുസ്ലിം സ്ത്രീയുടെ നേരെ നോക്കിക്കൊണ്ട് കഴുത്തിലെ ഈ ഇങ്ങനെ വരക്കുന്ന രൂപത്തിൽ കാട്ടിക്കൊണ്ട് അങ്ങനെ ഒരു ത്രെട്ട് നടത്തുകയാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ പത്രത്തിൽ ഉണ്ടായിരുന്ന ഇസ്രായേലി അനുകൂലമായുള്ള വാർത്തകളെ കുറിച്ചാണ്. ഇസ്രായേലി അനുകൂലമായ വാർത്തകൾ കൊടുത്തുകൊണ്ട് ഹമാസിലെയും PLOയെയും അവർ എതിർത്തുകൊണ്ട് ഹമാസിനെ ഒരു ഭീകരവാദ സംഘടനയായി ചിത്രീകരിക്കാൻ വേണ്ടി അവർ നടത്തിയ എല്ലാ ഗൂഢാലോചനകളും നിറഞ്ഞ ഒരു പത്രമായിരുന്നത്. അതുകൊണ്ടാണ് അപ്പുറത്തിരുന്ന് നിന്ന ആ മുസ്ലിം സ്ത്രീയെ കൊല്ലുമെന്ന ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ആ ആംഗ്യം കാണിക്കാൻ ആ സ്ത്രീക്ക് ധൈര്യം വന്നത്. കഫറാസ എന്ന സ്ഥലത്ത് കൂടെ ടൂർ പോയിരുന്ന ഇസ്രായേൽ ജേർണലിസ്റ്റ് സംഘത്തിൽപ്പെട്ട I24 എന്ന ചാനലിലെ ലേഖിക സിക്കോൾ സദേക് എന്ന് പറയുന്ന ഒരു സ്ത്രീ നാമെല്ലാം ശ്രദ്ധിച്ചതാണ്. ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളിലൂടെ നമ്മളുടെ എല്ലാം ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു വാർത്തയാണ് 40 ഇസ്രായേലി പിഞ്ചുഅമന കുഞ്ഞുങ്ങളുടെ തലയറുത്തു എന്നുള്ള വാർത്ത. ആ വാർത്ത അമേരിക്കൻ പ്രസിഡന്റ് വരെ ആ ഒരു വാർത്തയെ പിന്താങ്ങുകയാണ് ചെയ്യുന്നത്. വളരെയേറെ എക്സിൽ വളരെയേറെ പ്രചാരണം നേടുകയും വളരെ ലയിക്കുകയും അതിനെ ട്വീറ്റുകളും ചെയ്തുകൊണ്ട് വളരെയേറെ വാർത്തകൾ വരികയും അതിനെ മുൻധാര മുഖ്യധാര മാധ്യമങ്ങളെല്ലാം അതിനെ കൂട്ടുപിടിക്കുകയും ചെയ്തപ്പോൾ അതിന്റെ സത്യം എന്താണെന്ന് മനസ്സിലാക്കാതെ, എന്താണ് അതിന്റെ യാഥാസ്ഥികത എന്ന് മനസ്സിലാക്കാതെ ഇതിനെയെല്ലാം പ്രചരിപ്പിക്കുമ്പോൾ ഞാൻ ചിന്തിക്കേണ്ടതുണ്ട്, എങ്ങനെയായിരിക്കണം ഒരു മാധ്യമത്തിന്റെ ധർമ്മം എന്നുള്ളത്.
ഖുർആനിലൂടെ പറയുന്നുണ്ട്, ലാ തൽബിസുൽ ഹഖ ബിൽ ബാത്തിലി വതക്തുമുൽ ഹഖ വഅൻതും തഅലമൂൻ എന്ന് പറയുന്നുണ്ട്. ഈ ഒരു വാചകത്തിലൂടെ നിങ്ങൾ അറിയുന്ന കാര്യങ്ങളെ ഒരിക്കലും മറച്ചു വെക്കരുത് എന്ന് ഇസ്ലാമിക പാഠം ഇവിടെ തീർത്തും ഒരു പാഠമായി നാം ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഇവിടെ ആ കഫർ എസ എന്ന സ്ഥലത്തിലൂടെ ആ ടൂർ സംഘം കടന്നുപോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു ഫലസ്തീനുകാരായ ആ പിഞ്ചോമന കുഞ്ഞുങ്ങൾ ഇസ്രായേലികളിലെ കുഞ്ഞുങ്ങളാണെന്നും അതുപോലെ ഹമാസ് കൊന്നതാണെന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു I24 എന്ന മാധ്യമത്തിലെ ആ സ്ത്രീ പ്രഖ്യാപനം നടത്തുമ്പോൾ ലോകത്തിന്റെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം, മുഖ്യധാരാ സമൂഹമെല്ലാം ചിന്തിച്ചിരുന്നത് ഇത്ര വലിയൊരു മാധ്യമമായിട്ടും അവരെ നെറികെട്ട പോയ ഈ രാഷ്ട്രീയ കളി കളിക്കുമ്പോൾ നാം ചിന്തിക്കേണ്ടത് നാം എല്ലാം ഇതിനെതിരെ പ്രതിബദ്ധത പുലർത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. ബെൻ ഷാപ്പിറോ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ വിഖ്യാതമായ എഴുത്തുകാരൻ, മനുഷ്യാവകാശ പ്രവർത്തകനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വളരെ വലിയ പ്രസിദ്ധമായ പല പുസ്തകങ്ങളുണ്ട്. പക്ഷേ അദ്ദേഹം ട്വീറ്റ് ചെയ്തത് മറ്റൊരു ചിത്രമാണ്. ഹമാസിനാൽ ആക്രമിക്കപ്പെട്ട ഒരു ഇസ്രായേലി പിഞ്ചോമന കുഞ്ഞാണെന്ന് പറഞ്ഞുകൊണ്ട് AI നിർമ്മിത ഒരു പോസ്റ്റ് അദ്ദേഹം തന്റെ ട്വിറ്ററിലൂടെ പങ്കുവെക്കുകയുണ്ടായി. പക്ഷേ പല ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളും മറ്റേ പല മേഖലകളിൽ നിന്നും ഇതിനെതിരെ വാർത്തകൾ ഉന്നയിച്ചിട്ടും ഇതൊന്ന് പിൻവലിക്കാൻ പോലും അദ്ദേഹം ഇതുവരേക്കും മനസ്സ് വെച്ചിട്ടില്ലെങ്കിൽ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള അമേരിക്ക പോലത്തെ, യൂറോപ്യൻ യൂണിയൻ പോലത്തെ ഇത്തരം സംഘടനകൾ ഇദ്ദേഹത്തിന്റെ തലയെ എത്രത്തോളം കീഴ്പ്പെടുത്തിയിരിക്കുന്നത് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഫലസ്തീൻ മുറിവുകളും ശതങ്ങളുമെല്ലാം അവരെ സ്വന്തം പടച്ചുണ്ടാക്കുകയാണെന്നും മേക്കപ്പിലൂടെ അവർ ഉണ്ടാക്കുകയാണെന്നും റിപ്പോർട്ട് ചെയ്തുകൊണ്ട് പല മാധ്യമങ്ങളിലും നാം വരുന്നത് കാണുകയുണ്ടായി. ഇൻസ്റ്റാഗ്രാമിലൂടെ ഈ ഒരു വാർത്ത പ്രചരിക്കുന്നത് നാം കാണുകയുണ്ടായി. എന്നാൽ മരിയാന സ്പ്രിംഗ് എന്ന് പറയുന്ന BBCയുടെ ഡിസിൻഫർമേഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീ ഇതിനെ തുടർന്നടിച്ചുകൊണ്ട് എഴുതുകയാണ് ചെയ്തത്. ഇത്തരത്തിൽ ഈ ഒരു അബദ്ധജടിലമായ വാദങ്ങൾ ഉന്നയിക്കുമ്പോഴും മുറിവുകളെല്ലാം അവരെ അഭിനയിക്കുകയാണെന്നും ക്ഷതങ്ങളെല്ലാം അവരുടെ ഒരു അഭിനയത്തിന്റെ ഭാഗമാണെന്നും പറഞ്ഞു വരുമ്പോൾ 2017 നിർമ്മിച്ച ഒരു സിനിമയുടെ ഭാഗമായിരുന്നു അതെന്നാണ് പിന്നീട് വാർത്താലോകം പുറത്തു കണ്ടത്. നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്, നമ്മളാണ് ഫലസ്തീൻ, നമ്മുടെ അനുജന്മാരാണ് ഫലസ്തീൻ. നാം ഓരോ വീഡിയോ കാണുമ്പോഴും, വാട്സപ്പിലെ ഓരോ വീഡിയോ കാണുമ്പോഴും, ഇൻസ്റ്റാഗ്രാമിലെ ഓരോ വീഡിയോ കാണുമ്പോഴും നമ്മുടെ നെഞ്ചൊന്ന് പിടച്ചില്ലെങ്കിൽ, നമ്മുടെ കണ്ണിൽ നിന്നൊരു കണ്ണി വീണിട്ടില്ലെങ്കിൽ നമ്മുടെ അനുജന്മാരാണോ, നമ്മുടെ മുസ്ലിം സമുദായമാണോ അത് എന്ന് കിടക്കുന്നത് എന്ന് നാം ഒന്ന് ഓർക്കേണ്ടതുണ്ട്. അത്തരത്തിൽ വേദന വന്നിട്ടില്ലെങ്കിൽ നമ്മൾ ആ സമൂഹത്തിൽ പെടുന്നില്ല, നമ്മളുടെ വേദന നെഞ്ചിലേറ്റുന്നില്ല എന്ന് നാം ചിന്തിക്കേണ്ടത്.
1990 കാലഘട്ടങ്ങളിൽ ഓസ്ലോ കരാർ നിലവിൽ വന്നപ്പോൾ അതിനെ കാറ്റിൽ പറത്തിക്കൊണ്ട്, അതിനുശേഷം ഒബാമയുടെ കാലത്ത് തുണീഷ്യ തിയറി വന്നപ്പോൾ അതിനെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഇസ്രായേലിന്റെ തിട്ടൂരം ഇന്നും തുടർന്നു കൊണ്ടിരിക്കുമ്പോൾ ഓസ്ലോ കരാറിൽ അവർ ആദ്യമുണ്ടായിരുന്ന എത്രത്തോളം സ്ഥലം അവർ അധീനപ്പെടുത്തിയിരുന്നു, ആ സ്ഥലമെല്ലാം അവർക്ക് എടുക്കാമെന്നും ഫലസ്തീനെയും ഇസ്രായേലിനെയും രണ്ട് രാജ്യമാക്കി വിഭജിക്കാമെന്നും അവരെ ഓസ്ലോ കരാറിൽ ഒപ്പുവെച്ചപ്പോൾ അതിനുശേഷവും ആ ഒരു നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് വീണ്ടും അതീശത്വം സ്ഥാപിക്കാനാണ് ഇന്നും അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈർ യാസീനിലെ കൂട്ടക്കൊലയെ കുറിച്ച് നമുക്കറിയാവുന്നതാണ്. ദൈർ യാസീനിൽ എന്താണ് സംഭവിച്ചത്? മെനാച്ചിൻ ബഗിൻ എന്ന് പറയുന്ന അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ ഈ ഒരു ഇസ്രായേൽ രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി 1948 മെയ് 15-ന് ഈ ഒരു ഇസ്രായേൽ രാഷ്ട്രം സ്വതന്ത്രമാകുമ്പോൾ അന്ന് മുതൽ ഫലസ്തീൻ ജനത അവരുടെ നക്ബ ആചരിക്കുകയാണ്. നക്ബ എന്നാൽ അവരുടെ നരകയാതന എന്നാണ് അർത്ഥം. ഇന്നോളം 70 വർഷത്തോളം നീണ്ടുനിന്ന സായുധ പോരാട്ടത്തിന്റെ വേദിയിൽ ഇന്നും അവർ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. കല്ലും മുള്ളും ഉപയോഗിച്ചുകൊണ്ട് അവർ ഇസ്രായേലി സേനക്ക് നേരെ പൊരുതുന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിലുള്ള രാജ്യത്തിന് വേണ്ടിയുള്ള ത്വരയാണ്, അവരുടെ ഉള്ളിലുള്ള രാജ്യത്തിന് വേണ്ടിയുള്ള സ്നേഹമാണ്. നമുക്കറിയാവുന്ന ഒരു കവിയാണ് മഹ്മൂദ് ദർവീഷ് എന്നുള്ള കവി. മഹ്മൂദ് ദർവീഷ് ആരായിരുന്നു? വിഖ്യാതമായ ഒരു കവിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ കവിതയുടെ രൂപം എന്നാൽ കവിതയുടെ രൂപം തീർത്തും തന്റെ സയണിസ്റ്റ് ചിന്താധാരകൾക്കെതിരെ തീർത്തും തുറന്നടിച്ചുള്ള എഴുത്തുകളായിരുന്നു. അതിന്റെ പേരിൽ അദ്ദേഹം ജയിലിൽ അകപ്പെടുകയും അതിനുശേഷം അദ്ദേഹം എഴുതിയ ഒരു കവിതയാണ് അനമിൻ ഹുനാക് വലിദിക്റയാത്ത് ഉലിത്തുകമാ തൂലതുന്നാസ് എന്ന് തുടങ്ങുന്ന ആ വരികളുടെ അവസാനം അദ്ദേഹം പറയുന്നുണ്ട്, എന്നെ നിങ്ങൾ ഒരിക്കലും വേദനിപ്പിക്കരുത്, ഒരിക്കലും എന്നെ പട്ടിണിക്കിടരുത്, എന്നെ എങ്ങാനും പട്ടിണിക്കിട്ടാൽ, എന്നെ എങ്ങാനും വേദനിപ്പിച്ചാൽ നിങ്ങളുടെ രക്തം ഞാൻ ഊട്ടിക്കൊടിക്കുമെന്ന് ആ വാക്കുകളിലൂടെ അദ്ദേഹം അടിവരയിട്ട് പറയുകയാണ്. എത്രത്തോളമാണ് ഇന്ന് പിറന്നു വീഴുന്ന ആ പിഞ്ചോമന മനസ്സുകളിലുള്ള ഇസ്രായേലിനെതിരെയുള്ള രോഷം എന്ന് നാം ചിന്തിച്ചാൽ മനസ്സിലാകും. പോലീസുകാർക്കെതിരെ, അവരുടെ പട്ടാളങ്ങൾക്കെതിരെ അവർ കല്ലെടുത്ത് പോരാടുകയാണ്. അവരുടെ കയ്യിൽ AK-47 ആണെങ്കിൽ പോലും അവർ തീർത്തും അതിനെ നിസാരമാക്കും വിധം ഞങ്ങൾക്കെല്ലാം പ്രതിരോധിക്കാം, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം ആവശ്യമാണ്, സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് നൽകിയേ പറ്റൂ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവരുടെ ഓരോ കല്ലേറുകളും നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ് ഹമാസ് എന്നുള്ളത്, നാം ഒന്നും വിചാരിച്ചിരിക്കുന്നത് ഹമാസ് എന്നുള്ളത് തീർത്തും ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പാണെന്നാണ്. പക്ഷേ ഹമാസിന്റെ കാര്യങ്ങൾ നാം എടുത്തു നോക്കിയാൽ ഹമാസ് എന്നുള്ളത് ഒരു പൊളിറ്റിക്കൽ പാർട്ടി ആയിട്ടാണ് പലസ്തീൻ മേഖലയിൽ അറിയപ്പെടുന്നത്. 2006 ഇലക്ഷനിൽ 132 സീറ്റുകളിൽ അടിവരയിട്ട് പറയുകയാണ്, 132 സീറ്റുകളിൽ 74 സീറ്റുകളൊന്നും നേടിക്കൊണ്ട് 44% വോട്ടുകൾ നേടിക്കൊണ്ട് ഇസ്മായിൽ ഹനിയ എന്ന അവരുടെ നേതാവ് പ്രസിഡന്റ് ആവുകയും അതിനുശേഷം ഈ ഒരു ഗവൺമെന്റിനെ അവർ അംഗീകരിക്കാതെ ഈ ഒരു ഗവൺമെന്റിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഈ ഒരു ഗവൺമെന്റ് ടെററിസ്റ്റുകളാണെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേലും വൻകിട രാഷ്ട്രങ്ങളും അമേരിക്ക പോലത്തെ ഫ്രഞ്ച് ഗവൺമെന്റ് പോലത്തെ രാജ്യങ്ങൾ ഇതിനെ എതിർക്കുകയും അവിടെ വിജയിച്ച എല്ലാ സ്ഥാനാർത്ഥികളെയും ജയിലിലടക്കുകയാണ് ചെയ്തത്. അതുപോലത്തെ മറ്റൊരു സംഘടനയാണ് PFLP എന്ന് പറയുന്ന ജോർജ് ഹബാഷിന്റെ പാർട്ടി. ഗാന്ധിജി പറയുന്നത് എങ്ങനെയാണോ ഇന്ത്യക്കാർക്ക് ഇന്ത്യ എന്നതുപോലെ ഫലസ്തീൻകാർക്ക് ഫലസ്തീനും അവർക്ക് രാജ്യം അവരുടെ തന്നെയാണ്, അവരത് നേടിയെടുക്കുമെന്ന് തന്നെയാണ് സത്യം. നോം ചോംസ്കി പറയുന്നുണ്ട് ഈ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാകുന്നത് ഇസ്രായേൽ എന്ന രാഷ്ട്രം അവരുടെ ആക്രമണത്തിൽ നിന്ന് പിന്മാറുമ്പോൾ മാത്രമാണെന്നാണ് പറയുന്നത്. നാം എല്ലാം മനസ്സിലാക്കിയതുപോലെ തന്നെ ഫലസ്തീൻ നമ്മുടേതാണ്, നമ്മുടെ അനുജന്മാരാണ്, നാം തന്നെയാണ് ഫലസ്തീൻ എന്ന ആ ഒരു കാര്യം നിങ്ങളുടെ മുന്നോട്ട് വെച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.